ഒരു കപ്പയ്ക്കാപ്പമ്പരത്തിനെ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ രണ്ട് കല്ല് പെൻസിൽ കിട്ടുമായിരുന്നു. രണ്ട് കല്ല് പെൻസിൽ എന്ന് പറഞ്ഞാൽ നീളമുള്ള കല്ല് പെൻസിലല്ല, മുറി കല്ല് പെൻസിൽ. എഴുതി എഴുതി തീരാറായ കല്ല് പെൻസിലില്ലേ, ആ കല്ല് പെൻസിലാണ് നമുക്ക് ഒരു കപ്പപ്പര. അത് പല രീതിയിലുള്ള കച്ചവടമുണ്ട്. ഇപ്പോൾ ആലുങ്ക, നമ്മുടെ സ്കൂളിൻ്റെ വാതിക്കെ പിന്നെ ഒരാലുണ്ട്, അമ്പലത്തിൻ്റെ വാതിക്കെ, സ്കൂളിൻ്റെ വാതിക്കൽ അമ്പലമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണ്.
ആഹാ.
അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിലൊരു ഒരു ആല് നിൽപ്പുണ്ട്. ആ ആലിൻ്റെ ആലുങ്ക വീണ് കഴിയുമ്പോൾ അഞ്ച് ആലുങ്കയ്ക്ക് ഒരു കല്ല് പെൻസിൽ.
അല്ല.
അങ്ങനെ കച്ചവടങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവട വിഭവമായിരുന്നു ഈ കപ്പയ്ക്കാ പമ്പരം.
കപ്പയ്ക്ക.
കപ്പയ്ക്കാ പമ്പരത്തിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. കാരണം കപ്പയ്ക്കാ പമ്പരം നന്നായി മുനയുള്ള ഇതുപോലെ കറങ്ങുന്ന കപ്പയ്ക്കാ പമ്പരം ഉണ്ടെങ്കിൽ രണ്ട്, ചില സമയത്ത് മൂന്ന് കല്ല് പെൻസിൽ വരെ കിട്ടുമായിരുന്നു. എന്താ പറയുക, എൺപതിൽ ജനിച്ചവരും എഴുപതിൽ ജനിച്ചവരും അറുപതിൽ ജനിച്ചവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കളിയുപകരണമായിരുന്നു. കാരണം അന്ന് നമ്മുടെ ഈ അരി കഴിഞ്ഞാൽ നമുക്ക് കപ്പയായിരുന്നു. അരി കുറവുണ്ടായിരുന്ന കാലത്ത് കപ്പയാണ് നമ്മളുടെ നമ്മുടെ ജീവനെ നിലനിർത്തിയിരുന്നത്. കപ്പയും ചക്കയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട വിളയായിരുന്നു. എല്ലാ മിക്കവാറും വീടുകളിലൊക്കെ ചിറ ഏത് ടെറൈനിലും, നമ്മുടെ കേരളത്തിൻ്റെ ഏത് ചിറഭാഗത്തും, അതായത് പറയുന്ന അപ്പർ കുട്ടനാട്, കുട്ടനാട്, അതുപോലെ തന്നെ മലമ്പ്രദേശം, സമതലം, എല്ലാ സ്ഥലത്തും വളരുന്ന ഒരു ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ കപ്പ. ആ കപ്പയുടെ ഈ കാ, കപ്പ കഴിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കാ ഞങ്ങൾ കളിക്കാനുമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയ തലമുറകൾക്ക് ഇത് കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒപ്പം കപ്പയുടെ ചരിത്രവും.